നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 4-ാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രധാനമായും personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും നമ്മൾ പബ്ലിഷ് ചെയ്യുക. അപ്പോൾ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്നും നാളെയും മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും നാളെയും യെല്ലോ അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭവന സമുന്നതി എന്ന് പറയുന്ന മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ ഒരു വീടിന് 2 ലക്ഷം രൂപ വരെ മെയിൻ്റനൻസിന് വേണ്ടി നൽകുന്ന ഒരു ധനസഹായ സ്കീമാണിത്. അപ്പോൾ ഈ സ്കീമിലേക്കുള്ള അപേക്ഷകൾ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. അപേക്ഷാ ഫോം ഉണ്ടാകും. അതോടൊപ്പം തന്നെ അനുബന്ധ രേഖകളെല്ലാം തന്നെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ സബ്മിറ്റ് ചെയ്ത് വേണം ഈ അപേക്ഷ സമർപ്പിക്കാനായിട്ട്. നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട്, അതായത് സ്ഥല ഉടമയുടെ പേരിൽ തന്നെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഒപ്പം തന്നെ വീട്ടുകരം, സ്ഥലത്തിൻ്റെ കരം, ഒപ്പം മറ്റ് അനുബന്ധ രേഖകൾ, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ജാതി തെളിയിക്കുന്ന രേഖകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യണം. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുന്നത്. 4 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഓഫ്ലൈൻ വഴിയാണ് നടക്കുന്നത്. അതായത് നേരിട്ട് തപാൽ വഴി അയക്കുന്ന സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപേക്ഷാ ഫോമുകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ വീടുകളിൽ 1600 രൂപ വീതം സർക്കാരിന്റെ പ്രതിമാസ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ സഹായം വാങ്ങുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ വയോജന കമ്മീഷൻ ഇപ്പോൾ സ്ഥാനമേറ്റിരിക്കുകയാണ്. അഞ്ചംഗ സമിതിയാണ് ഇപ്പോൾ സ്ഥാനമേറ്റിട്ടുള്ളത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വയോജനങ്ങൾക്ക് ഈ വർഷം മുതൽ വിതരണം ചെയ്യുന്ന വിവിധ ആനുകൂല്യങ്ങൾ, വിവിധ നേട്ടങ്ങൾ, ധനസഹായങ്ങൾ, അവകാശങ്ങൾ ഇതെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ഏകോപിപ്പിക്കുകയും വിതരണം ചെയ്യുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു വയോജന കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, മുതിർന്ന പൗരന്മാർക്ക് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയാണ് ഇതിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് സർക്കാരിൻ്റെ ഇൻഷുറൻസ് പദ്ധതികൾ പോലെയുള്ള വിവിധ സഹായങ്ങൾ എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് കഴിയുമ്പോൾ അത് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ ഇടപെടാനുള്ള ഒരു പ്രത്യേക അധികാരവും ഇവർക്ക് ഉണ്ടാകും. അതോടൊപ്പം തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക്, സബ്സിഡികൾക്ക്, ഇതിലെല്ലാം തന്നെ പ്രത്യേക മേൽനോട്ടവും മുൻകൈയും ഒക്കെ തന്നെയാണ് ഈ വയോജന കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ന് ഉത്രാട ദിനത്തിൽ സപ്ലൈകോയിൽ പ്രത്യേക വിലക്കുറവ് ലഭ്യമാണ്. സെപ്റ്റംബർ 4-ന് തിരഞ്ഞെടുത്ത സബ്സിഡി ഇതര സാധനങ്ങൾക്ക് 10% വരെ വിലക്കുറവ് ലഭിക്കും. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് സപ്ലൈകോയിൽ നിലവിൽ നൽകുന്ന ഓഫറിനും വിലക്കുറവിനും പുറമെയാണിത്. അരി, എണ്ണ, സോപ്പ്, നെയ്യ്, ഡിറ്റർജന്റുകൾ, ശബരി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് അധിക വിലക്കുറവ് ലഭിക്കും. സപ്ലൈകോ ഓണച്ചന്തകൾക്ക് പുറമെ Maveli store, Maveli super store, super മാർക്കറ്റുകൾ എന്നിങ്ങനെയുള്ള എല്ലാ വിൽപ്പനശാലകളിലും ഉത്രാടദിന വിലക്കുറവ് ലഭിക്കുന്നതാണ്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ, അതിൽ സബ്സിഡി സാധനങ്ങളും പ്രമുഖ സാധനങ്ങളും വിലക്കുറവിൽ ലഭിക്കും. അതുപോലെ തന്നെ തിരഞ്ഞെടുത്ത ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ വിലക്കുറവ് ഇന്ന് സെപ്റ്റംബർ 4-ാം തീയതി നൽകുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വമ്പൻ കുതിപ്പുമായി റെക്കോർഡുകൾ തകർന്ന് മുന്നേറുകയാണ് സ്വർണ്ണവില. സെപ്റ്റംബറിലെ 3 ദിവസത്തിനുള്ളിൽ മാത്രമായിട്ട് പവന് 1480 രൂപയാണ് കൂടിയത്. ബുധനാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 80 രൂപ കൂടി 9,805 രൂപയിലും പവന് 640 രൂപ കൂടി 78,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ലിങ്ക് ഏതായാലും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനും കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.